ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Easter സ്പെഷ്യൽ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അതായത് അടിപൊളിയായിട്ടുള്ള churidhar materials, നമ്മുടെ പേസ്റ്റൽ കളേഴ്സാണ്, ലൈറ്റ് കളേഴ്സാണ് നമ്മൾ ഈസ്റ്ററിനൊക്കെ നമ്മൾ വെയർ ചെയ്യുക അല്ലേ. അതും നല്ല അടിപൊളിയായിട്ടുള്ള trending ആയിട്ടുള്ള മോഡലാണ്. മൂന്ന് മോഡൽസ് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. മൂന്ന് മോഡൽസ് കാണിക്കുന്നുണ്ട്. ആ മൂന്ന് മോഡൽസും ഡിഫറെന്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽസ്, ഫാബ്രിക് ഡീറ്റെയിൽസ്, മെഷർമെൻറ്റ് എല്ലാം പ്രൈസ് അടക്കം ഓരോന്നിന്റെയും ഫോട്ടോസിൽ നമ്മൾ ഓരോ മോഡൽസിന്റെയും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പിലാണ് നമ്മുടെ ബുക്കിംഗ് വരിക. എൻക്വയറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ ഇട്ടോളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. പിന്നെ ഒരു 10 ഡേയ്സെങ്കിലും എടുക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട്. പിന്നെ എന്താ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോസിൽ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ഇടാം. പിന്നെ ഒരുപാട് പേർക്ക് നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന വിവരമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കമൻറ്റിലിടാം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വീഡിയോ ആയിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.